നമസ്കാരം, ഞാൻ അരുൺ ജ്യോതിസ്. ഇന്ന് നമ്മുടെ വിഷയം കുലദേവത, ധർമ്മദേവത, പരദേവത ആചരണത്തെക്കുറിച്ചാണ് അല്പം നമ്മൾ സംസാരിക്കുന്നത്. ആർഷ സനാതനധർമ്മത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ പൂർണ്ണമായിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നൊരു വ്യക്തിയാണ്, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. സനാതനധർമ്മം ഓരോ വ്യക്തികളിലും ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ്. അവരുടെ ധർമ്മത്തോടുകൂടി മുന്നോട്ട് പോവുക, ധർമ്മം പരിപാലിച്ച് മുന്നോട്ട് പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ നമ്മുടെ വിഷയം കുലദേവത, പരദേവത, ധർമ്മദേവത എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനത്തെ ബോർഡുകളൊക്കെ കാണാറുണ്ട് ക്ഷേത്രങ്ങളുടെ മുന്നിലൊക്കെ, ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിലൊക്കെ. അപ്പോൾ ആ ദേവതാ ചൈതന്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് അർത്ഥം, കാളിയെ ഉപാസിക്കുമ്പോൾ അവിടെ കുലത്തിലെ ധർമ്മം നിലനിർത്തി, ധർമ്മം പരിപാലിച്ച് അധർമ്മത്തെ മാറ്റി ധർമ്മപരിപാലനം നടത്തി ആ ധർമ്മത്തെ മുൻനിർത്തി നമ്മളെല്ലാവരും ധർമ്മിഷ്ഠനാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് കാളി ഉപാസനയുടെ പ്രാധാന്യം അവിടെ മനസ്സിലാക്കേണ്ടത്. അത്രണ്ട് ശ്രേഷ്ഠമാണ്. അതായത് ധർമ്മത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം നേർവഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് ആ ശക്തി നമ്മളെ നയിക്കപ്പെടും എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. കാളി ഉപാസന കൊണ്ടാണ് സാധ്യമാവുക. ശിവശക്തി ബന്ധമാണ് ഈ ധർമ്മദേവതകൾക്ക് കാണുന്നത്. ആദിപിതാക്കളെന്ന ശിവശക്തി ആയിട്ടാണ് ബന്ധം പെടുത്താറുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ തികച്ചും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇത് നമ്മൾ പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരുപാട് ആചാര്യന്മാരുടെ കീഴിലൊക്കെ പഠനങ്ങൾ നടത്തിക്കൊണ്ട് പോരുന്ന വ്യക്തിയാണ്. അതിൽ നിന്നും പഠിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ വിവർത്തനം ചെയ്യുന്നത്. ഒരിക്കലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ പ്രകൃതിയാണ് ശക്തി, പ്രകൃതി തന്നെയാണ് ആരാധന, പ്രകൃതി തന്നെയാണ് ദേവത, പ്രകൃതി തന്നെയാണ് ഈശ്വരൻ എന്ന ഒരു രീതിയിലാണ്, എന്നൊരു ബന്ധത്തിലാണ് ഈ കുലദേവത ആചരണം തന്നെ സാധ്യമാകുന്നത്. ചെയ്യുന്നതും ആ രീതിയിലാണ് കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. കുലദേവത ആചരണത്തിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു കാര്യമാണ് മാതാപിതാക്കൾ കുട്ടികളെ എങ്ങനെ നോക്കുന്നു, അതുപോലെ തന്നെ ശ്രേഷ്ഠമായിട്ട് തന്നെയാണ് കുലദേവത നമ്മളെ നോക്കുന്നത്. അതായത് ആ കുലദേവത ആചരണത്തിൽ മാതാപിതാക്കൾ നമ്മളെ ചെറുപ്പകാലത്ത് എങ്ങനെയാണ് നോക്കി വളർത്തിയിരുന്നത്, അതേപോലെ കൈക്കുമ്പിളിൽ കൊണ്ട് നടന്നാണ് കുലദേവതയും നമ്മളെ നോക്കുന്നത്. അത് ജനനം മുതൽ മരണം വരെ അങ്ങനെ തന്നെയായിരിക്കും, ഒരിക്കലും അതിന് മാറ്റം വരികയില്ല. അതുപോലെ തന്നെ പരദേവതാ സങ്കല്പം നമുക്കെന്താണ് മനസ്സിലാക്കാം. പരദേവതാ സങ്കല്പം എന്ന് പറയുമ്പോൾ 10 തലമുറക്ക് മുമ്പായിട്ടുള്ള കുടുംബത്തിൽ സ്ഥാപിതമായ ദേവതാ സങ്കല്പങ്ങളാണ് പരദേവതാ സങ്കല്പങ്ങൾ. 10 തലമുറ അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ ആ കുടുംബത്തിൽ അവിടെ അല്ലെങ്കിൽ ആ ഒരു കുടുംബമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു സ്ഥലത്ത് ഒക്കെ സ്ഥാപിതമായ ക്ഷേത്രമോ അല്ലെങ്കിൽ ആരാധനയോ അല്ലെങ്കിൽ കാവുകളോ ഒക്കെ ആയിട്ട് ബന്ധം അതിൽ കാണിക്കാറുണ്ട്. അങ്ങനെയാണ് അത് പരദേവതയായിട്ട് സങ്കല്പിക്കാറുള്ളത്. ധർമ്മ ദൈവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഉപാസന എടുത്ത വ്യക്തി ഉപാസകനായി മാറി ഉപാസന സ്വീകരിച്ച ശേഷം ആ വ്യക്തി ദേവിയെ ഏതെങ്കിലും വലിയ ക്ഷേത്രങ്ങളിൽ പോയി കൊണ്ടുവന്ന് ഇവിടെ കുടുംബത്തിൽ അല്ലെ നമ്മുടെ വീട്ടിൽ ഒക്കെ ഇരുത്തുന്ന രീതിയാണ് ധർമ്മദേവത രീതികൾ എന്ന് കാണപ്പെടുന്നത്. കുലദേവതാ രീതികളും ഏകദേശം ഇതൊക്കെ തന്നെ. പക്ഷേ അതിൻ്റെ വ്യത്യാസങ്ങളുണ്ടാവും. അതൊരു കുടുംബത്തിൽ മാത്രം, ഒരു ഫാമിലിയിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാകുന്നു. അത് മച്ചിൻ പുറത്ത് വെച്ചാണ് ആരാധന. മച്ചിലെ ഭഗവതി, അത് പഴയകാല തറവാടുകൾ, നായർ തറവാടുകളിലൊക്കെ കാണാൻ പറ്റും. മച്ചിലെ ഭഗവതി, മച്ചിലെ ഭഗവതി ഉപാസന, അതൊക്കെ വളരെ പ്രാധാന്യത്തോടെ ഭുവനേശ്വരിയാണ് അവിടെ ആരാധന നടത്തിയിരുന്നത്. അങ്ങനെയൊക്കെയാണ് കുലദേവത, ധർമ്മദേവതയൊക്കെ എല്ലാവരും ഒരു ഇതിൽ തന്നെ പെട്ടതാണ്. അതിനെ പല രീതിയിൽ അതിനെ കൊണ്ട് ചെയ്യുന്നത് കൊണ്ട്, പല രീതിയിൽ അതിനെ വെച്ചത് കൊണ്ട്, ആരാധന കൊണ്ട് അതിൽ വന്ന മാറ്റങ്ങളും പേരുകളാണ്. പൊതുവേ ഇത് എല്ലാം ഒരു ആരാധനയായിട്ട് തന്നെയാണ് കാണാറുള്ളത്. കുലദേവത ആരാധന കൊണ്ട് എന്താണ് ലക്ഷ്യമാക്കുന്നത് അല്ലേ? നമ്മൾ സർവ്വചരാചരങ്ങളിലും ഈശ്വരൻ്റെ സാന്നിധ്യമുണ്ട്, സർവത്തിലും ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ കുലദേവതയെ എന്തിനു ആരാധിക്കണം എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം, മഹാക്ഷേത്രങ്ങളിലും വലിയ വലിയ ക്ഷേത്രങ്ങളിൽ ഈ പ്രപഞ്ചത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അത് നമുക്കതിൻ്റെ ഉത്തരം തീർച്ചയായിട്ടും കിട്ടും. അതിൻ്റെ നമ്മൾ വിചാരിക്കുന്ന കാര്യം നമുക്ക് നേടാൻ കഴിയും. പക്ഷേ അവിടെ കുറച്ച് സമയമെടുക്കും എന്ന് കാണാം. ഒരുപിടി സമയങ്ങളെടുത്താണ് നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ നേടാൻ സാധിക്കുക. കുലദേവത ഉപാസന കൊണ്ട് ഏറ്റവും വേഗം ഫലപ്രാപ്തി ലഭിക്കുകയും ഒരു സംരക്ഷണ പോലെ നമ്മളെ ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും എന്നൊക്കെ ഒരു കോട്ട പോലെ നമ്മളെ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് കുലദേവതക്കുള്ളത്. അതായത് കുലദേവതയെ ആചരിക്കുന്നതനുസരിച്ച് കുലദേവത ഭീകരമായ പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. അതായത് നമ്മളെ കൂടുതൽ ഉയർത്തി കൊണ്ടുവരാറുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനെ സ്ഥിതിയിലും കൂടുതലായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് കുലദേവതയുടെ ആചരണ രീതി. അപ്പോൾ കുലദേവത ആചരണത്തിൽ ഏറ്റവും സാധ്യമാകുന്നത് കാര്യങ്ങൾ നിരവധിയുണ്ട്. ഒരു ദുരിതം, ഒരു ദുഃഖം, ഒരു ദുരന്തങ്ങൾ നമ്മളിലേക്ക് വരാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മളെ അതിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത് കുലദേവതയാണ്. ഏറ്റവും വിളിച്ചാൽ ആദ്യം ഏറ്റവും ഓടിയെത്തുന്നത്, ഏറ്റവും അടുത്തെത്തുന്നത് കുലദേവതയാണ്. നമ്മളെ സംരക്ഷിക്കാനും നമ്മളെ ഏത് പ്രയാസങ്ങളിൽ നിന്നും കരകയറ്റാനും കുലദേവതയാണ് നമ്മളുടെ അടുത്ത് വരുന്നത് ആദ്യം. അതിനുശേഷമാണ് മറ്റേത് ദേവതകൾക്കും അവിടെ സാന്നിധ്യമുള്ളത്. പിന്നെ ഇഷ്ടദേവതകളും ദേശദേവതകളൊക്കെ അതിനുശേഷമാണ് നമ്മളെ സഹായിക്കുള്ളൂ.
മാതൃസ്ഥാനം തന്നെയാണ് കുലദേവതയ്ക്ക് ഉള്ളത്. നമ്മുടെ മാതാവിനെ പോലെ തന്നെ മാതൃസ്ഥാനത്തോടു കൂടിയാണ് കുലദേവത ഉള്ളത്. മനുഷ്യ ശരീരത്തിൽ മനുഷ്യനിൽ എവിടെയാണ് കുലദേവത വസിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഹൃദയത്തിലാണ് കുലദേവതയുടെ സ്ഥാനം ആയി കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ വിളി കേൾക്കാൻ അത്ര അടുത്താണ് കുലദേവതയുടെ സ്ഥാനമായിട്ട് കണക്കാക്കപ്പെടുന്നത്. കുലദേവതയുടെ ആരാധന അല്ലെങ്കിൽ ധർമ്മദേവതയുടെ ആരാധന കൊണ്ട് എന്തൊക്കെ സാധ്യമാകും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പണ്ട് കാലങ്ങളിൽ കൃഷിയാണ് ചെയ്തിരുന്നത്. കൃഷിയിലൂടെ ആണ് ജീവിതമാർഗമായിട്ട് കരുതിയിരുന്നത്. ഇന്ന് അത് ചെയ്യുന്നില്ല. എങ്കിലും ആ കൃഷി ചെയ്യുന്ന കാലഘട്ടങ്ങളിൽ ആ കൃഷിക്കിടെ ഉയർച്ച, കൃഷിയെ ഉയർത്തി അതിൽ നിന്ന് വരുമാനം നേടുക, അതുപോലെ നൂറുമേനി വിളയുക, അതുകൂടാതെ നമ്മുടെ സർവ്വവിധ സമ്പത്തിനെ ഉയർത്തിക്കൊണ്ടുവരിക, എല്ലാത്തിനെയും ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് കുലദേവതക്കുള്ളത്. അല്ലാതെ എല്ലാത്തിനെയും താഴ്ത്തുക എന്നുള്ളതല്ല. അവിടെ നമുക്ക് നാശം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും കുലദേവതയിൽ നിന്നുണ്ടാകില്ല. നമ്മൾ ആചരിച്ചില്ലെങ്കിലും നമ്മൾക്ക് യാതൊരു നാശനഷ്ടങ്ങളും ഉണ്ടാക്കാറില്ല. പൊതുവെ കുലദേവത നമ്മളെ സർവ്വ ഐശ്വര്യങ്ങളും തന്ന് ഉയർത്തിക്കൊണ്ടുവരും. ആചരണത്തിലനുസരിച്ച് നമ്മൾക്ക് ഉയർത്തിക്കൊണ്ടുവരാറ് കാണാറുണ്ട്. ഏറ്റവും പ്രാധാന്യം നമ്മളതിൽ ഒന്ന് കാര്യം പറയാം, കുലം അറ്റുപോകാതെ നിലനിർത്തുക എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. കുലം അറ്റുപോകാതെ, അതായത് കുലത്തിന് പ്രജകളുണ്ടാകുക, കുലത്തിൽ പ്രജകളുണ്ടായിക്കൊണ്ടിരിക്കുക, അതായത് സന്താനങ്ങൾ, സന്താന ലബ്ധി, അതായത് അതാണ് കുലദേവതയുടെ ഏറ്റവും പ്രാധാന്യം. സന്താനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ആ സന്താന ലബ്ധിയിലൂടെ കുലത്തെ വർദ്ധിപ്പിക്കുക, കുലവർദ്ധനവുണ്ടാക്കുക, കുലത്തെ ഉയർത്തിക്കൊണ്ടുവരിക, അതാണ് ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ കുലത്തെ ഉയർത്തി, ധർമ്മത്തെ ഉയർത്തി, ധർമ്മപരിപാലനം നടത്തി സർവ്വ ഐശ്വര്യങ്ങളും കുടുംബത്തിൽ അല്ലെങ്കിൽ കുലത്തിൽ ഉണ്ടാക്കുക എന്നാണ് പ്രധാന ലക്ഷ്യം ദേവതയുടെ. അതുപോലെ തന്നെ കുലദേവത ആരാധനയിൽ നമുക്ക് നിരവധി അനവധി രോഗദുരിത ദുഃഖങ്ങൾ നിന്നൊക്കെ മോചനം നേടാൻ സാധിക്കാറുണ്ട്. പണ്ട് കാലത്ത് വന്നിരുന്ന രോഗങ്ങളാണ് മാനസികമായിട്ടുള്ള രോഗപ്രയാസങ്ങളുണ്ടാവും. അത് ഈ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജനിച്ച് ജീവിക്കുമ്പോൾ അനേകായിരം പ്രയാസങ്ങൾ മനുഷ്യൻ കടന്നു പോകും. അത് അവനവൻ്റെ കർമ്മഫലങ്ങൾ കൊണ്ട്, മുൻജന്മ പാപകർമ്മഫലങ്ങൾ കൊണ്ട് മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പ്രയാസങ്ങളുണ്ടാകും, ദുരിതങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും. ഈ പ്രയാസങ്ങളെ പരിഹരിക്കാനാണ് കുലദേവതയുടെ പ്രാഥമിക ജോലി. അതായത് നമ്മൾ നമ്മുടെ പഴയ തലമുറ കാരണവന്മാർ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് കുലദേവതയെ ഉപാസിച്ച് കുലത്തിലിരുത്തി ആചരണങ്ങൾ നടത്തിയിട്ടുള്ളത്. അല്ലാതെ ഈ മറ്റു ആളുകൾ, ഇപ്പോൾ പറയുന്ന ആളുകൾക്ക് അതൊരു ഭാരമായിട്ട് തോന്നാറുണ്ട്. ഇപ്പോഴത്തെ ജനറേഷനിലെ ആളുകൾക്ക് ഈ ആരാധന കൊണ്ടൊരു ഭാരമായിട്ട് തോന്നാറുണ്ട്. സത്യത്തിൽ നമ്മുടെ കുലത്തിൽ പണ്ട് കാലത്തൊക്കെ മാനസിക രോഗങ്ങളാണ് പൊതുവെ കണ്ടുവരുന്നത്. പഴയ കാലത്തെ തറവാടുകളിലൊക്കെ മാനസികമായിട്ട് രോഗങ്ങളാണ്. ഇന്നത് വളരെ കുറവാണ്. ഇന്ന് നമ്മളത് മാനസിക രോഗം ഉണ്ടാക്കിയെടുക്കുന്നതാണ്, അമിത ലഹരി ഉപയോഗിച്ചും മറ്റുള്ളതൊക്കെ. അന്ന് കാലത്ത് അതൊന്നും ഉപയോഗിക്കാതെ തന്നെ രോഗങ്ങൾ കാണാറുണ്ട്. ഇതിനെയൊക്കെ മാറ്റി നിർത്തുന്നതും തടുത്ത് നിർത്തുന്നതും ഒക്കെ കുലദേവതയുടെ ശക്തി കൊണ്ടാണ്, കുലദേവത ഉപാസന കൊണ്ടാണ് ഇത്തരം രോഗങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നത്. അതുകൂടാതെ തന്നെ പെടുമരണങ്ങൾ, ആരോഗ്യം, രോഗ പ്രശ്നങ്ങൾ, വിവിധതരം രോഗപ്രശ്നങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് വിവിധ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇതിനൊക്കെ എല്ലാം കുലദേവതാചരണത്തിലാണ് അതിൻ്റെ മാറ്റം കാണിച്ച് നമുക്ക് തരുന്നത്. മറ്റുള്ള കാര്യം പറഞ്ഞാൽ കുലത്തിലല്ലെങ്കിൽ കുട്ടികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത, ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുക, വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന പദവി ലഭിക്കുക, ഉയർന്ന തലത്തിലോട്ട് മക്കൾ, കുട്ടികൾ, പ്രജകളെത്തുക, ഉയർന്ന ജീവിത രീതിയിലോട്ട് നമ്മൾ എത്തിപ്പെടാനൊക്കെ സഹായിക്കുന്ന കുലദേവതകളാണ്. സർവ്വവിധ സമ്പത്ത്, ഭൂമി ധാരാളം വാങ്ങിക്കാനുള്ള ഭാഗ്യം, സമ്പത്ത്, കുടുംബത്തിലെ ഐശ്വര്യങ്ങൾ, ധനസമ്പത്ത്, ധനം, സ്വർണം തുടങ്ങിയ എല്ലാവിധ സമ്പത്തുകളും നമ്മളുടെ കുലത്തിൽ, വാഹനം, ധനം, അങ്ങനെ വിവിധ തരത്തിലുള്ള സമ്പത്ത്. ഈ തറവാടിനെ പേര് കേട്ട തറവാടാക്കി മാറ്റും. അത് ഈ തറവാട് നമ്മൾ അറിയപ്പെടുന്നപ്പോൾ പല പേരുകളിൽ അറിയപ്പെടാറുണ്ടല്ലോ. നമ്മുടെ ഓരോ തറവാടിൻ്റെ പേരുകൾ പറഞ്ഞ് ആണ് മറ്റുള്ളവർ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത്ര കണ്ട് ശ്രേഷ്ഠമാകുന്നതൊക്കെ ഈ കുലദേവത ആചരണത്തിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ ഈ ആരാധന കൊണ്ട് നിരവധി അനവധി ഗുണങ്ങളാണ് കുലദേവത ആചരണം കൊണ്ട് ഉള്ളത്. ഇതിൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ ചുരുക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ വിവിധമായ ഘടകങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കാനുണ്ട്. അത് തുടർച്ചയായിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞ് മനസ്സിലാക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. പണ്ടുള്ളവർ എന്ത് ചെയ്തിടും അത് തന്നെ നാമും ചെയ്തിടണം എന്നാണ് കുലദേവത ആരാധനയിൽ പറയുന്നത്. കുലദേവത ആരാധനയിൽ അങ്ങനെ വിശേഷമാണത്. പണ്ടുള്ളവർ എന്ത് ചെയ്തിടും അല്ലേ? പണ്ടുള്ളവർ ചിലപ്പോൾ ബലിയായിരിക്കും കൊടുത്തിരിക്കുക, ബലി കർമ്മങ്ങൾ. അത് കൂടാതെ തന്നെ മാംസം ആയിരിക്കും നേദിക്കുക. അങ്ങനെ വിവിധ തരം കാര്യങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ രഹസ്യങ്ങളുണ്ട് കേട്ടോ. നമ്മളിത് എന്തിനീ ഈ മാംസം കൊണ്ട് നേദിക്കുന്നു, എന്തിനീ രക്തം കൊണ്ട് നേദിക്കുന്നു, അങ്ങനെയൊക്കെ നിരവധി ചോദ്യങ്ങൾ ഉയരാം. പക്ഷേ അതിനൊക്കെ രഹസ്യമുണ്ട്. ഇതിൻ്റെയൊക്കെ ആ പരമമായ സത്യത്തിൻ്റെ ആ ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യത്തിലോട്ട് എത്തണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാലേ ആ രഹസ്യത്തിലോട്ട് നമുക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ പണ്ട് നമ്മൾ കാണാൻ കഴിയും, പണ്ടൊരു മുല്ല തറയുണ്ടാവും, അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് പ്രകൃതിയുമായി പൂർണ്ണമായും ലയത്തിലിരിക്കുന്ന അവസ്ഥയാണ് അവിടെ കാണുന്നത്. അവിടെ പൂർണ്ണമായും പ്രകൃതിയെ ലയിച്ചുകൊണ്ട്, പഞ്ചതത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പൂർണ്ണമായിട്ടും പ്രകൃതിയെ ലയിച്ചുകൊണ്ടായിരിക്കും കുലദേവത ഇരിക്കുന്നത്. കുലദേവതയും കുലദേവതാ പരിവാരങ്ങളും ഒക്കെ ഇരിക്കുന്നതും അങ്ങനെയാണ്. മഴ, മഞ്ഞ്, വെയിൽ എല്ലാം കൊണ്ട് ആയിരിക്കും കുലദേവതയുടെ സ്ഥാനം അവിടെ നിർണ്ണയിക്കുക. അവിടെ അത് തന്നെയായിരിക്കണം കുലദേവത ആരാധന. ആ രീതിയിൽ തന്നെ ആയിരിക്കണം എപ്പോഴും കുലദേവത ആരാധന. ഇത് മറ്റു ക്ഷേത്രങ്ങളുമായിട്ട് താരതമ്യം ചെയ്യരുത് ഒരിക്കലും. കുലദേവത ആരാധനയിൽ ഈ മറ്റു ക്ഷേത്രങ്ങളിൽ എങ്ങനെയാണ് പുരോഗമനം കൊണ്ടുവരുന്നത്, മറ്റു രീതികളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് കുലദേവത ആരാധനയിൽ അത് കൊണ്ടുവരരുത്. അതിൻ്റേതായ ദോഷങ്ങൾ നമുക്ക് സംഭവിക്കും. അത്തരം നടപടികളെടുക്കുമ്പോഴാണ് ദോഷങ്ങൾ വരുന്നത്. പൊതുവെ പറയുന്നത് കുലദേവതകളുടെ നാശം അവിടെ പറയപ്പെടാറുണ്ട്. അതായത് കുലദേവത നശിഞ്ഞു എന്ന് പറഞ്ഞ് പല വ്യാഖ്യാനങ്ങളവിടെ മനുഷ്യർ പറയാറുണ്ട്. എന്നാൽ കുലദേവതയല്ല നശിക്കുന്നത്, നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സിനാണ് അവിടെ നാശങ്ങളുണ്ടാവുന്നത്. അതിൻ്റെയൊക്കെ കാരണം ആചരണത്തിൽ വരുന്ന തെറ്റുകളാണ്. പഴയ ഉപാസകന്മാർ അവർ തലമുറയായിട്ട് കൈമാറി വരുമ്പോൾ അതിൽ വേണ്ട രീതിയിലുള്ള ആചരണങ്ങൾ പഠിക്കാതെയും ആചരണത്തിൽ അതിൻ്റെ സത്യസന്ധത നിലനിർത്താതെയും ചെയ്തു പോയാൽ കുലദേവതയുടെ ഉപാസന ക്രമങ്ങളെല്ലാം തെറ്റുകയും ആരാധന വിഷയങ്ങളുണ്ടാവുകയും പ്രശ്നങ്ങളുണ്ടാവുകയും നാശങ്ങളുണ്ടാവുകയും ദേവതയെ നമ്മൾ ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ദോഷങ്ങളെ കണ്ടുവരാറുള്ളത്. വിവിധ തരത്തിലുള്ള ആരാധനകൾ അവിടെ ആചരണങ്ങൾ ചെയ്യാറുണ്ട്. വാമം, കൗളം, ദക്ഷിണം ഈ മൂന്ന് തരത്തിൽപ്പെട്ട ആചരണങ്ങൾ ഉപയോഗിച്ചാണ് കുലദേവതയെ ഉപാസിക്കുന്നത്, ആചരണ രീതികൾ, പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിൽ തന്നെ അനവധി നിരവധി കാര്യങ്ങളുണ്ട് ഈ ആചരണത്തിൽ. ഇതിൽ ആചരണങ്ങളെ കൃത്യമായി പാലിക്കാൻ ഉപാസകന് കഴിയണം. അതിനെ കൃത്യതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപാസകൻ ആയിരിക്കണം പൂർണ്ണമായും. അപ്പോൾ അതിന് കഴിയാത്ത വരുമ്പോഴാണ് കുലദേവത ഉപാസന മുടങ്ങുന്നതും കുലദേവതക്ക് ദേവതാ ചൈതന്യത്തെ നമ്മൾ ഉപേക്ഷിക്കുന്നതും പ്രശ്നങ്ങൾ തുടങ്ങുന്നതും അങ്ങനെയാണ്. ഇതൊരു ചെറിയൊരു വിവരണമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിച്ചെന്നാൽ നിരവധി അനവധി കാര്യങ്ങൾ കുലദേവതയെക്കുറിച്ച് പറയാനുണ്ട്. അത് അതിൻ്റെ ആചരണവും അതിൻ്റെ രീതികളും ഇതുകൂടാതെ ഇതിനേലും വിശാലമായിട്ട് പറയാനായിട്ട് സാധിക്കും കുലദേവതയെക്കുറിച്ച്. ഏകദേശം ഒരു രൂപ മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. തുടർന്നുള്ള വീഡിയോകളിൽ ഇതിനെക്കുറിച്ച് വിശദമാക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എൻ്റെ വ്യക്തിപരമല്ല, ഞാൻ പഠിച്ച ആചാര്യന്മാരിൽ നിന്നൊക്കെ നേടിയെടുത്ത വിവരണങ്ങളാണ്. ശ്രേഷ്ഠാചാര്യ സഭയുടെ കീഴിൽ കുലദേവത ഉപാസന പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള സമ്പ്രദായങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. മലബാര സമ്പ്രദായങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സനാതനധർമ്മത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. സനാതനധർമ്മത്തെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ആ സനാതനധർമ്മത്തെ നിലനിർത്തി മുന്നോട്ട് പോയാൽ മാത്രമേ കുലദേവത ആരാധന കൊണ്ട് നമ്മുടെ സർവ്വകാര്യങ്ങളും സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ധർമ്മം എന്താണ്, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ ആയി ചെയ്യാം. നന്ദി, നമസ്കാരം.